നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി ഫ്രാൻസിലേക്ക്. പാരീസ് AI ഉച്ചകോടിയിൽ പങ്കെടുക്കും. നയതന്ത്ര ബന്ധം ശക്തമാക്കുമെന്ന് നരേന്ദ്രമോദി. ഡൽഹിയിലെ വൻ തോൽവിക്ക് പിന്നാലെ പഞ്ചാബിലും പ്രതിസന്ധി. 30 AAP MLA-മാർ കോൺഗ്രസിൽ ചേർന്നേക്കും. മുഖ്യമന്ത്രിയുമായി ഒത്തുപോകാനാകില്ലെന്ന് ഒരു വിഭാഗം. ഭഗവന്ത് മാൻ നാളെ കെജ്രിവാളിനെ കാണും. മഹാകുംഭമേളയുടെ പുണ്യം നുകർന്ന രാഷ്ട്രപതി ത്രിവേണി സംഗമത്തിൽ സ്നാനം, പ്രത്യേക പൂജകളിലും പങ്കുചേർന്നു. പരീക്ഷാ പേ ചർച്ചയിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ച് പ്രധാനമന്ത്രി. സമ്മർദ്ദത്തിന് അടിമപ്പെടാതെ പഠിക്കാൻ ആഹ്വാനം. പരീക്ഷകൾ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമെന്നും നരേന്ദ്രമോദി. യൂട്യൂബർമാർക്ക് കുരുക്കിട്ട് മുംബൈ പോലീസ്. അപകീർത്തിപരമായ ഉള്ളടക്കം പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ കേസ്. നടപടി രൺവീർ അലാബാദിയ, അപൂർവ മഖീജ, സമയ് റൈന എന്നിവർക്കെതിരെ. ഗാസയിലെ നെറ്റ്സറിം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിന്മാറി. നടപടി വെടിനിർത്തൽ ധാരണയുടെ ഭാഗമായി. വിശദമായ വാർത്തകളിലേക്ക്. AI ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിലേക്ക് പുറപ്പെട്ടു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനോടൊപ്പം പ്രധാനമന്ത്രിയും ഉച്ചകോടിയിൽ അധ്യക്ഷത വഹിക്കും. india ഫ്രാൻസ് നയതന്ത്ര ബന്ധം ദൃഢപ്പെടുത്താൻ സന്ദർശനം വഴിയൊരുക്കുമെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഫ്രാൻസിൽ നിന്നും ദ്വിദിന സന്ദർശനത്തിനായി പിന്നീട് america യിലേക്കും പ്രധാനമന്ത്രി പുറപ്പെടും. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ ചേർന്നുണ്ട്. ഐസൺ, എത്രത്തോളം നിർണായകമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം?
തീർച്ചയായും ഏറെ നിർണായകമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. എന്തുകൊണ്ടെന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് പാരീസിൽ നടക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു സമ്മേളനത്തിന് സഹ അധ്യക്ഷനാകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി അവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നടത്താൻ ഭാരതം ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് ഈ ജനകീയമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്, അതായത് ജനങ്ങളുടെ വിഷയങ്ങളും അതുപോലെ തന്നെ ഗുഡ് ഗവർണൻസ് എല്ലാം തന്നെ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രസക്തി സംബന്ധിച്ചാണ് ഇന്ന് ആ കോൺഫറൻസ് പ്രധാനമായും ഊന്നുന്നത്. ആ ചർച്ചകളായിരിക്കും നടക്കുക. അതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി പാരീസിലേക്ക് തിരിച്ചിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടൊപ്പം തന്നെ ഫ്രാൻസുമായുള്ള നയതന്ത്ര ബന്ധം സംബന്ധിച്ചുള്ള ചില നിർണായകമായ ചർച്ചകളും കൂടിക്കാഴ്ചകളും നടക്കുന്നുണ്ട്. 2047 വികസിത രാജ്യമാകുക എന്നൊരു ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുമ്പോൾ ഫ്രാൻസിന്റെ സൈനിക railway രംഗത്തുള്ള സഹകരണങ്ങൾ ഉറപ്പാക്കുക എന്ന കൃത്യമായ നീക്കമാണ് നമുക്ക് ഉള്ളത്. നമുക്കറിയാവുന്നതാണ്, റഫാൽ വിമാനവും railway ലോക്കോമോട്ടീവ് ഉൾപ്പെടെ നിരവധിയായ സംവിധാനങ്ങൾ ഫ്രാൻസിൽ നിന്നും ഭാരതം കൈപ്പറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ അതിന്റെ സാങ്കേതിക വിദ്യകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ ട്രാൻസ്ഫർ രംഗത്തും പ്രതിരോധ രംഗത്തും കാര്യക്ഷമമായ പ്രവർത്തനം ഉണ്ടാകുക എന്നതാണ് പ്രധാനമായൊരു നീക്കം. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് ഫ്രാൻസിലെ മാർസലി നഗരത്തിൽ ആദ്യ കോൺസുലേറ്റ് ഉദ്ഘാടനം ഉൾപ്പെടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഇമ്മാനുവൽ മാക്രോൺ ഫ്രഞ്ച് പ്രസിഡന്റും ചേർന്ന് നിർവഹിക്കുമെന്ന ഒരു വിവരവും ഇന്നലെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്നു, വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, മറ്റൊരു സുപ്രധാനമായൊരു ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട് പാരീസിൽ. അത് thermonuclear experimental reactor, international thermonuclear experimental reactor, അതായത് ഭാരതവും അതുപോലെ തന്നെ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ സഹകരിച്ച് നടത്തുന്ന തെർമോ ന്യൂക്ലിയർ എക്സ്പെരിമെന്റൽ റിയാക്ടറും പ്രധാനമന്ത്രി സന്ദർശിക്കും. ഈ റിയാക്ടറിന്റെ പ്രത്യേകത എന്തെന്നാൽ നമുക്കറിയാവുന്നതാണ്, നാളിതുവരെ അണുവിഭജനം വഴിയാണ് അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫിഷൻ വഴിയാണ് ഊർജോൽപാദനം നടത്തിയിരുന്നത്. അത് മാസ് ഊർജോത്പാദനം അത്തരത്തിൽ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ സൗരോർജ്ജത്തിന് സമാനമായ ന്യൂക്ലിയർ ഫ്യൂഷൻ അത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ വലിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സംബന്ധിച്ച്, അതായത് പരിസ്ഥിതിക്ക് ഏറ്റവും അനുകൂലമായ വൈദ്യുതി ഉത്പാദന രംഗം ശക്തമാക്കുന്നതിന്റെ ഭാഗമായുള്ള ഇന്റർനാഷണൽ തെർമോന്യൂക്ലിയർ എക്സ്പെരിമെന്റൽ reactor, അതായത് സൂര്യന് സമാനമായ രീതിയിൽ സൂര്യപ്രകാശത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് സമാനമായ രീതിയിലുള്ള ഒരു സംവിധാനത്തെ പറ്റിയുള്ള ഗവേഷണം സംബന്ധിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു റിയാക്ടറിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ആ റിയാക്ടറും പ്രധാനമന്ത്രി സന്ദർശിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷമായിരിക്കും അദ്ദേഹം america യിലേക്ക് തിരിക്കുക. വിഷ്ണു,
ഐസൻ സൂചിപ്പിച്ചതുപോലെ സാങ്കേതിക പ്രതിരോധ മേഖലകളിലെ നിർണായകമായ തീരുമാനങ്ങൾക്കും അല്ലെങ്കിൽ നീക്കങ്ങൾക്കുമാണ് ഈ ഒരു സന്ദർശനത്തിലൂടെ വഴിവെക്കുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, AI എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ തന്നെ ലോകമെമ്പാടും വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പല കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ പുതിയ ആധുനിക രംഗത്തെ പല സാങ്കേതിക വിദ്യകളും AIക്ക് പിന്നാലെ കടക്കുന്ന അല്ലെങ്കിൽ AIയുടെ ചുവട് വെച്ച പുതിയ സാങ്കേതിക വിദ്യകൾ പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത് ഭാരതത്തിൻ്റെ ഈ ഒരു അല്ലെങ്കിൽ സാങ്കേതിക രംഗത്തെ പ്രധാനപ്പെട്ട കുറേ ചുവടുവെപ്പുകൾക്ക് കൂടിയുള്ളൊരു കാര്യം കൂടിയല്ലേ? ഒരുപക്ഷെ നമുക്കറിയാം, ISROയുടെ പുതിയ ദൗത്യങ്ങൾ, ഒപ്പം ഇന്ന് ബംഗളൂരുവിലെ എയ്റോ എക്സ്പോ, അത്തരത്തിലുള്ള പല പരിപാടികൾ നടക്കുന്നൊരു സാഹചര്യമുണ്ട്. എല്ലാം സാങ്കേതിക വിദ്യയുടെ കൂടുതൽ കുതിച്ചുചാട്ടമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ AI ഉച്ചകോടിയും അത്തരത്തിൽ ഒരു സാങ്കേതിക രംഗത്ത് കൂടുതൽ മികവ് അല്ലെങ്കിൽ മികവുറ്റ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടിയല്ലേ നിർണ്ണയിക്കുന്നത്?
തീർച്ചയായും വലിയൊരു നേട്ടം തന്നെയാണ് ഈ കൂടിക്കാഴ്ചയെ സംബന്ധിച്ചിടത്തോളം. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുണ്ടാകുന്ന ധാരണകളിൽ ഭാരതത്തിനുണ്ടാവുക എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. നമുക്ക് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് പ്രയോജനത്തിൽ, അതായത് ഭൂമി നമ്മളുടെ ഭാരതത്തിൽ കൃത്യമായി പ്രയോജനപ്പെടുത്തുന്ന ഒരു സാങ്കേതിക വിദ്യ, അത് വ്യാപകമായി പ്രയോജനപ്പെടുത്താനുള്ള ഒരു നീക്കങ്ങൾ നടത്തുന്നു എന്നതാണ് ഇപ്പോൾ നടക്കുന്ന എല്ലാ ചർച്ചകളും. നമുക്കറിയാവുന്നതാണ്, ട്രാഫിക് റെഗുലേറ്ററി ക്യാമറ kerala ത്തിൽ സ്ഥാപിച്ചത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ AIയുടെ സാന്നിധ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ സാന്നിധ്യം നമ്മുടെ സാങ്കേതിക വിദ്യാരംഗത്ത് വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നമുക്കറിയാവുന്നതാണ്, നേരത്തെ ഇന്റർനെറ്റ് വ്യാപകമായി കൊണ്ടിരുന്ന കാലത്ത് അന്ന് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് ഇന്റർനെറ്റ് ഓൺ തിങ്സ്. അതായത് എല്ലാ വിഷയങ്ങളിലും ഇന്റർനെറ്റിന്റെ സാധ്യതകൾ. അത് നമുക്ക് ഗൂഗിൾ പേ പോലുള്ള ചെറിയ പേയ്മെന്റ് ഇന്റർഫേസുകൾ തയ്യാറാക്കുന്നത് മുതൽ ബാങ്കിങ്, അതുപോലുള്ള എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളിലും ഇന്റർനെറ്റിനെ പ്രായോഗികമായി ഉപയോഗിക്കുക, ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും ഇന്റർനെറ്റിനെ പ്രയോജനപ്പെടുത്തുക എന്നതുപോലെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പ്രയോജനപ്പെടുത്തുക എന്ന ഒരു കൃത്യമായ നീക്കമാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തിന്റെ അല്ലെങ്കിൽ ആ ഗവേഷണ രംഗത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യമെന്നതാണ് ഏറ്റവും കൃത്യമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഭാരതം പോലെ വിശാലമായ 140 കോടിയിലേറെ ജനങ്ങൾ വസിക്കുന്ന വിശാലമായ ഏരിയയുള്ള, അതുപോലെ തന്നെ ഭൂപ്രദേശവും എല്ലാ പ്രദേശങ്ങളുമുള്ള ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പർവ്വത പ്രദേശങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെയുള്ള വലിയ ഒരു പ്രദേശം, വലിയൊരു ഭൂപ്രദേശത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിന്റെ പ്രത്യേകതകൾ, സമുദ്രത്തിന്റെ വിഷയങ്ങളുണ്ട്, കടലേറ്റത്തിന്റെ വിഷയങ്ങളുണ്ട്, അതുപോലെ തന്നെ വന്യജീവി വിഷയങ്ങളുണ്ട്, മനുഷ്യ വന്യജീവി സംഘർഷ വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ കാര്യക്ഷമമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പ്രയോജനപ്പെടുത്തുക എന്ന കൃത്യമായൊരു ലക്ഷ്യം ഭാരതത്തിനുണ്ട്. ആ നീക്കത്തിൽ ഭാരതത്തിന് വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ രംഗത്ത് നമുക്ക് ലഭ്യമാകുന്ന സൂചനകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നത് ഉൾപ്പെടെ അല്ലെങ്കിൽ വാഹനങ്ങളിലെ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വരെ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കുന്നതിനുള്ള ശക്തമായ നിർമ്മിത ബുദ്ധി സംവിധാനങ്ങളിലൂടെ കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണവുമായി ബന്ധപ്പെട്ട് ഭാരതം മുന്നോട്ട് വയ്ക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് തൊട്ടുപിന്നാലെ പഞ്ചാബിലെ AAP സർക്കാരും പ്രതിസന്ധിയിലേക്ക്. 30 AAP MLA-മാർ കോൺഗ്രസിൽ ചേർന്നേക്കും. മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ സിംഗ് നാളെ കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തും.
ഡൽഹിയിലെ പരാജയത്തോടെ AAP ഭരണം ശേഷിക്കുന്ന ഏക സംസ്ഥാനമാണ് പഞ്ചാബ്. പക്ഷെ പഞ്ചാബിലെ ആം ആദ്മി സർക്കാരും പ്രതിസന്ധിയിലാകുന്നു. 30ഓളം AAP MLA-മാർ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്തിയതായാണ് സൂചന. മുഖ്യമന്ത്രി ഭഗവത് മാനോട് ഇടഞ്ഞു നിൽക്കുന്ന MLA-മാരാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചത്. അതിനിടെ ഡൽഹിയിൽ തോറ്റ കെജ്രിവാൾ പഞ്ചാബിൽ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്നുവെന്ന വാർത്തകൾ സജീവമായതും AAP MLA-മാരെ പ്രകോപിപ്പിച്ചു. ഒഴിഞ്ഞുകിടക്കുന്ന ലുധിയാന സീറ്റിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാനാണ് അരവിന്ദ് കെജ്രിവാളിന്റെ നീക്കം. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാനുമായും ഇടഞ്ഞു നിൽക്കുന്ന AAPയുടെ MLA-മാരുമായി കെജ്രിവാൾ നാളെ ചർച്ച നടത്തും. 117 അംഗ പഞ്ചാബ് നിയമസഭയിൽ 93 അംഗങ്ങളാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്. കോൺഗ്രസിന് 16 MLA-മാരുണ്ട്. ആം ആദ്മി MLA-മാരെ കൂടെ നിർത്തി സർക്കാർ രൂപീകരിക്കും എന്ന സൂചന പഞ്ചാബിലെ ചില കോൺഗ്രസ് നേതാക്കൾ അടുത്തിടെ നൽകിയിരുന്നു. ജനം, ഡൽഹി.
ഡൽഹിയിൽ BJPയുടെ വിജയത്തിന് പിന്നിൽ RSS വഹിച്ച പങ്ക് നിർണായകം. 50,000 കുടുംബ യോഗങ്ങളെയാണ് ഡൽഹിയിൽ RSS സംഘടിപ്പിച്ചത്. ഒരു മാസത്തിനിടെയാണ് ഇത്തരം കൂട്ടായ്മകൾ രാഷ്ട്രീയ സ്വയംസേവക സംഘം വിളിച്ചു ചേർത്തത്.
മഹാരാഷ്ട്രയ്ക്കും ഹരിയാനയ്ക്കും പുറമെ ഡൽഹിയിലും BJPയുടെ വിജയത്തിന് പിന്നിൽ RSS സ്വയംസേവകർ നടത്തിയ പ്രയത്നം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 50,000 കുടുംബയോഗങ്ങൾ RSS സംഘടിപ്പിച്ചു. ഡൽഹിയിലെ 8 വിഭാഗിലെ 30 സംഘജില്ലകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. ഓരോ ബൂത്തിലും കുറഞ്ഞത് 20 യോഗങ്ങളെങ്കിലും നടന്നു. വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുന്നതിൽ ഇത് നിർണായകമായി. ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിൽ വോട്ടിംഗിന്റെ പ്രാധാന്യം, വികസന കാഴ്ചപ്പാട്, ഹൈന്ദവ സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങൾ എല്ലാ കുടുംബയോഗങ്ങളിലും ചർച്ചയായി. ഇത് BJPക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്തു എന്നത് യാഥാർത്ഥ്യമാണ്. കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങി ഡൽഹിയിൽ കഴിയുന്ന വിവിധ ഭാഷാ സമൂഹത്തിനിടയിലും RSS ഇത്തരം കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ജനം, ഡൽഹി.
ഇനി നോക്കാം സനാതനധർമ്മത്തിന്റെ വിരാട സംഗമം. മഹാകുംഭമേളയിൽ പങ്കെടുത്ത രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ രാഷ്ട്രപതി സ്നാനം നടത്തി. പ്രത്യേക പൂജകളിലും ആരതികളിലും രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുത്തു.
രാവിലെ പ്രയാഗ്രാജ് വിമാനത്താവളത്തിൽ രാഷ്ട്രപതിയെ ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പ്രത്യേക ബോട്ടിലാണ് രാഷ്ട്രപതിയും സംഘവും ത്രിവേണി സ്നാനഘട്ടിലേക്ക് എത്തിയത്. ആരതികളിലും പൂജകളിലും രാഷ്ട്രപതി പങ്കെടുത്തു. പ്രയാഗ്രാജിലെ പ്രാചീന ഹനുമാൻ ക്ഷേത്രത്തിലെത്തിയ രാഷ്ട്രപതി അവിടെ നടന്ന പൂജകളിലും ഭാഗമായി. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രയാഗ്രാജും പരിസര പ്രദേശങ്ങളിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. കഴിഞ്ഞ 3-ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും 5-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുംഭമേളയിലെത്തി സ്നാനം നടത്തിയിരുന്നു. ഇതുവരെ 41 കോടി തീർത്ഥാടകർ പ്രയാഗ്രാജിലെത്തി എന്നാണ് ഔദ്യോഗിക കണക്ക്. 26-ന് ശിവരാത്രി ദിനത്തിൽ 45 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേള സമാപിക്കും. ജനം, ഡൽഹി.
പരീക്ഷകളെ പേടിക്കേണ്ടതില്ലെന്നും അത് ജീവിതത്തിന്റെ ഭാഗമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എട്ടാമത് പരീക്ഷാ പേ ചർച്ചയിൽ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അധ്യാപകരും മാതാപിതാക്കളും ഉൾപ്പെടെ 5 കോടിയിലധികം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ബോർഡ് എക്സാമിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുമായി സുന്ദർ നഴ്സറിയിലാണ് പ്രധാനമന്ത്രി സംവദിച്ചത്. കുട്ടികളുടെ സംശയങ്ങൾക്ക് പ്രധാനമന്ത്രി മറുപടി നൽകി. ശ്രദ്ധ സമ്മർദ്ദത്തിലാകരുതെന്നും പകരം പഠനത്തിലാകണമെന്നും പ്രധാനമന്ത്രി കുട്ടികൾക്ക് ഉപദേശം നൽകി.
उसका पूरा ध्यान उस बॉल पे होता है। अगर आप भी इस प्रेशर को मन में न लेते हुए अपना ध्यान, आज मैंने इतना पढ़ना तय किया, ये अगर कर लेते हैं तो आप आराम से उस प्रेशर में से भी अपने आप को दिखा सकते।
വിദ്യാർത്ഥികൾ റോബോട്ടുകളല്ലെന്നും സമഗ്ര വികസനത്തിനാകണം പഠനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പുസ്തകങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വിദ്യാർത്ഥികൾക്ക് വളരാൻ കഴിയില്ല. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. പരീക്ഷയാണ് എല്ലാമെന്ന മാനസികാവസ്ഥയിൽ ജീവിക്കരുതെന്നും പ്രധാനമന്ത്രി ഉപദേശിച്ചു.
तो उनको खुद का ईगो हर्ट होता है कि ये इसकी मौसी का लड़का तो इतना कर लिया, ये मेरा नहीं कर रहा है। तो उनका जो सोशल स्टेटस है वो उनके लिए रुकावट बन जाता है। तो मेरी तो माता पिता को एडवाइस है कि कृपा करके आपके बच्चे को आप मॉडल के रूप में हर जगह पे खड़ा मत कर दो।
സാമൂഹിക സമ്മർദ്ദം മാതാപിതാക്കൾ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കരുതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുട്ടികളുടെ കഴിവിൽ വിശ്വാസമർപ്പിക്കണം. സമ്മർദ്ദമില്ലാതെ പരീക്ഷകളെ നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിനായാണ് പ്രധാനമന്ത്രി പരീക്ഷാ പേ ചർച്ച സംഘടിപ്പിക്കുന്നത്. ജനം, ഡൽഹി.
ഗാസയിലെ ട്രംപിന്റെ നിലപാടുകൾ ക്രിയാത്മകവും വിപ്ലവകരവുമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ വിശാല കാഴ്ചപ്പാടുകളോടെയെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതിനിടെ ഗാസയിലെ നെറ്റ്സം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിന്മാറി. വെടിനിർത്തൽ ധാരണയുടെ ഭാഗമായാണ് നടപടി.
ഇസ്രായേലിന്റെ പ്രതീക്ഷകൾക്കപ്പുറമാണ് ട്രംപിന്റെ പിന്തുണ എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ. ഗാസ സംബന്ധിച്ച് ട്രംപിന്റെ കാഴ്ചപ്പാട് വിപ്ലവാത്മകവും ക്രിയാത്മകവുമാണ്. ഗാസ ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്ന് trump നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ജനങ്ങളിൽ ഒരു വിഭാഗത്തെ മാറ്റിപ്പാർപ്പിച്ച് പ്രദേശമെടുക്കാനുള്ള നടപടി വൈകാതെ പൂർത്തീകരിക്കാനാണ് trump നിർദ്ദേശിച്ച പദ്ധതി. ഈ നിലപാട് സ്വീകാര്യമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസും ഹിസ്ബുള്ള ഭീകരരുമായുള്ള സംഘർഷത്തിൽ വെടിനിർത്തൽ ശാശ്വതമായി നടപ്പാക്കുകയാണ് ലക്ഷ്യം. ചില സാഹചര്യങ്ങളിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ സൈനിക നടപടി അനിവാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗാസയിലെ നെറ്റിസറിം ഇടനാഴിയിലെ സൈനിക വിന്യാസം പൂർണ്ണമായും ഇസ്രായേൽ പിൻവലിച്ചു. ഹമാസ് കേന്ദ്രങ്ങളെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നതിനായിരുന്നു മേഖലയിൽ സൈനിക വിന്യാസം ശക്തമാക്കിയത്. നിലവിൽ ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും മേഖലയിൽ ഇല്ല എന്നാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
ഇരുമ്പ്, ഉരുക്ക്, അലുമിനിയം ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫ് ചുമത്താനൊരുങ്ങി trump. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നാണ് america യിലേക്ക് ഇവ എത്തുന്നത്. നേരത്തെ trump അധികാരത്തിലിരുന്ന കാലത്തും സമാനമായ നികുതി ഇരു രാജ്യങ്ങൾക്കും മേൽ ചുമത്തിയിരുന്നു.
america യിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സ്റ്റീൽ, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് 25% താരിഫ് ഏർപ്പെടുത്തുമെന്ന് trump. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും പുറമെ നിരവധി രാജ്യങ്ങൾ america യിലേക്ക് സ്റ്റീൽ, അലൂമിനിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മൊത്തമായി ചുമത്തിയ 25% താരിഫ് നടപ്പാക്കുന്നത് ഒരു മാസത്തേക്ക് trump നിർത്തിവെച്ചിരുന്നു. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നികുതി ചുമത്തുന്നതിനു പകരം ഇരുമ്പ്, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫ് ഉയർത്തുമെന്നാണ് trump പറയുന്നത്. നേരത്തെ trump അധികാരത്തിലിരുന്ന കാലത്ത് ഇരു രാജ്യങ്ങൾക്കും 25% നികുതി ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരുന്നു. 10% അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് അക്കാലത്ത് ചുമത്തിയ നികുതി. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും അന്ന് trump 10% അലൂമിനിയം താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. നിലവിൽ ഏതു രാജ്യങ്ങൾക്കെതിരെയാണ് താരിഫ് ചുമത്തുന്നതെന്നത് സംബന്ധിച്ച് വ്യക്തമായ സൂചന trump നൽകിയിട്ടില്ല. ആഭ്യന്തര ഉൽപ്പാദനം ഉയർത്തുന്നതിനും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമാണ് trump പുതിയ താരിഫ് നയങ്ങൾ ഏർപ്പെടുത്തിയത്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
യൂട്യൂബിലൂടെയുള്ള അപകീർത്തിപരമായ ഉള്ളടക്കം പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ യൂട്യൂബർമാർക്കെതിരെ കേസെടുത്ത മുംബൈ പോലീസ്. രൺവീർ അലാബാദിയ, അപൂർവ മഖീജ, സമയ് റൈന എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്.
India's ഗോട്ട് ലാറ്റന്റ് എന്ന പരിപാടിയിൽ അപകീർത്തിപരമായ ഉള്ളടക്കം പ്രചരിപ്പിച്ചെന്ന പരാതിയിലാണ് പ്രശസ്ത സോഷ്യൽ മീഡിയ താരങ്ങളായ രൺവീർ അലാബാദിയ, അപൂർവ മഖീജ, സമയ് റെയ്ന എന്നിവർക്കെതിരെ കേസെടുത്തത്. ഷോയുടെ സംഘാടകർക്കും കണ്ടന്റ് സൃഷ്ടാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഷോയ്ക്കിടെ മാതാപിതാക്കൾ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് വിവാദമായത്. ഈ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെ വിഷയത്തിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി.
देखिए, मुझे भी इसकी जानकारी मिली है। मैंने अभी तक उसको फर्स्ट हैंड देखा नहीं है, लेकिन बहुत भद्दे तरीके से कुछ चीजों को कहा गया है, प्रेजेंट किया गया है, ऐसा मुझे भी पता चला है, जो बिल्कुल गलत है। फ्रीडम ऑफ स्पीच सभी को है, लेकिन हमारी फ्रीडम वहां समाप्त हो जाती है जब हम किसी और के फ्रीडम पर इंक्रोच करते हैं, और इस प्रकार का इंक्रोचमेंट ये ठीक नहीं है। मुझे ऐसा लगता है कि अभिव्यक्ति, इसकी भी कोई मर्यादाएं है। हमारे समाज में हमने अश्लीलता के भी कुछ नियम तैयार किए हैं। अगर उनको कोई पार करता है तो ये बहुत गलत बात है। अगर ऐसी कोई बात होती है तो उसके ऊपर कार्रवाई।
അശ്ലീല തമാശയ്ക്ക് പിന്നാലെ രൺവീർ അലാബാദിയ ക്ഷമ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇത്തരം പരാമർശങ്ങൾ ഇനി ഉണ്ടാവില്ലെന്നും രൺവീർ വീഡിയോ സന്ദേശത്തിലൂടെ പങ്കുവച്ചു.
My comment wasn't just inappropriate, it wasn't even funny. Comedy is not my forte. I'm just here to say sorry. Many of you asked if this is how I wish to use my platform, and obviously this is not how I wish to use it. I'm not going to give any context or justification or reasoning behind whatever happened. I'm just here for an apology. I personally had a lapse in judgment. It wasn't cool on my part.
The podcast is watched by people of all ages. Don't want to be the kind of person that takes that responsibility lightly, and family is the last thing that I would ever disrespect. Need to use this platform better. That's been my learning from this whole experience. I promise to just get better. I've asked the makers of the video to remove the insensitive sections from the video. And all I can say in the end is, I'm sorry. I hope you can forgive me as a human being.
വിവാദങ്ങളിൽ നിന്ന് ലാഭം നേടുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തിയതെന്നും സ്ത്രീകളുടെ അന്തസ്സിന് ദോഷമുണ്ടാകുന്ന അഭിപ്രായമാണ് ഇതെന്നുമാണ് ഉയരുന്ന വിമർശനം. ന്യൂസ് ഡെസ്ക് janam.
ആന എഴുന്നള്ളത്ത് നിയന്ത്രിക്കാനായുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ പൂരപ്രേമി സംഘം സുപ്രീം കോടതിയിൽ. ഉത്തരവിനെതിരെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ പൂരപ്രേമി സംഘം അപേക്ഷ നൽകി. ഉത്തരവിന് കാരണമായ ഹർജി സുപ്രീം കോടതി ആഭ്യന്തര സമിതി പരിശോധിക്കുക, പ്രത്യേക ബെഞ്ചിന്റെ പ്രായോഗികമല്ലാത്ത നിർദ്ദേശങ്ങളും നിരീക്ഷണങ്ങളും പുനഃപരിശോധിക്കുക, ഉത്സവങ്ങൾക്കും എഴുന്നള്ളത്തിനും ഭരണഘടനാപരമായ സംരക്ഷണം നൽകുക, ക്ഷേത്രോത്സവങ്ങൾക്ക് വിദേശ ധനസഹായം ലഭിക്കുന്നുവെന്ന ആരോപണം അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പൂരപ്രേമി സംഘം ഉന്നയിക്കുന്നത്. എഴുന്നള്ളത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. 15ാമത് എയ്റോ ഇന്ത്യക്ക് ബംഗളൂരുവിൽ തുടക്കം. എയ്റോ ഇന്ത്യയുടെ രൂപത്തിൽ ഭാരതത്തിൽ മറ്റൊരു കുംഭമേള ആരംഭിച്ചിരിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. പ്രയാഗ്രാജിലെ കുംഭമേള ആത്മപരിശോധനയ്ക്കുള്ളതാണെങ്കിൽ എയ്റോ india ഗവേഷണത്തിനുള്ളതാണ്. പ്രയാഗ്രാജിലെ കുംഭമേള ഐക്യം ലക്ഷ്യം വെക്കുമ്പോൾ ബംഗളൂരുവിൽ നടക്കുന്ന എയ്റോ india സുരക്ഷ ലക്ഷ്യം വെക്കുന്നു. ഒന്ന് ഭാരതത്തിന്റെ സംസ്കാരം പ്രദർശിപ്പിക്കുമ്പോൾ എയ്റോ india ഭാരതത്തിന്റെ കരുത്താണ് പ്രകടിപ്പിക്കുന്നതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. പൈതൃകവും വികസനവും എന്ന പ്രധാനമന്ത്രിയുടെ ദർശനം പൂർത്തീകരിക്കപ്പെടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി 14 വരെ ബംഗളൂരുവിലെ യലഹങ്ക എയർഫോഴ്സ് സ്റ്റേഷനിലാണ് എയ്റോ india പ്രദർശനം നടക്കുന്നത്.
आप अवगत होंगे, इस समय भारत में महाकुंभ चल रहा है। देश दुनिया से कई सारे लोग तीर्थराज प्रयाग में आस्था की डुबकी लगा रहे हैं। मुझे भी महाकुंभ के दौरान संगम में डुबकी लगाने का सौभाग्य प्राप्त हुआ है। मैं समझता हूं कि एरो india के रूप में आज से भारत में एक और महाकुंभ का प्रारंभ हो रहा है। जहां एक तरफ प्रयागराज का महाकुंभ आत्मसंधान का कुंभ है, तो वहीं दूसरी तरफ एरो india का यह महाकुंभ अनुसंधान का।
രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാർക്ക് എതിരായുള്ള നടപടികൾ ശക്തമാവുകയാണ്. kerala ത്തിലെ വിവിധയിടങ്ങളിൽ ബംഗ്ലാദേശ് സ്വദേശികൾ അനധികൃതമായി താമസിക്കുന്നുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുന്നു. 2 മാസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് നിന്ന് മാത്രം 5 ബംഗ്ലാദേശ് സ്വദേശികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മണക്കാട് സേവ് പാലസ്തീൻ എന്ന പോസ്റ്റർ പതിപ്പിച്ച സംഭവത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെയും നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
ഒരു മാസം മുമ്പാണ് തിരുവനന്തപുരം മണക്കാട് നിന്നും ബംഗ്ലാദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സമീപത്തെ മതിലിൽ സേവ് പാലസ്തീൻ എന്ന ബോർഡ് പതിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തിയ പോലീസ് പരിശോധനയിലായിരുന്നു അറസ്റ്റ്. ഇയാളെ പോലീസ് സമീപത്തെ ഹോട്ടലിൽ നിന്നും പിടികൂടുന്ന സമയത്ത് പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാൾ സ്വദേശികളെന്ന വ്യാജേനെ തിരുവനന്തപുരം പേരൂർക്കടയിൽ നിർമ്മാണ ജോലി ചെയ്തിരുന്ന 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും 2 മാസത്തിനുള്ളിൽ 5 ബംഗ്ലാദേശ് സ്വദേശികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും പോലീസ് പരിശോധനകൾ കർശനമാക്കും. അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ഇത്തരത്തിൽ ബംഗ്ലാദേശികൾ ഒളിഞ്ഞു കയറിയിട്ടുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ കർശനമാക്കുന്നത്. മണക്കാട് നിന്നും പിടികൂടിയ ബംഗ്ലാദേശ് സ്വദേശിയുടെ പക്കൽ നിന്നും പാലസ്തീൻ അനുകൂല ലഘുലേഖകൾ കണ്ടെടുത്തിരുന്നു. ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്നെത്തി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്താനായിട്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പരിശോധനകൾ കർശനമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.
പെരുമ്പാവൂരിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി നഗരത്തിൽ വ്യാപകമായി പോലീസിന്റെ പരിശോധന. 2 ദിവസത്തെ പരിശോധനയിൽ 60ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തു. പച്ചക്കറി കൃഷിയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയ പശ്ചിമ ബംഗാൾ സ്വദേശിയെയും പിടികൂടി. അനധികൃത മദ്യവിൽപ്പന നടത്തിയവർക്കെതിരെയും നടപടിയെടുത്തു.
ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി റൂറൽ പോലീസ് നടത്തിയ പരിശോധന ശനിയാഴ്ച രാവിലെ മുതൽ ഞായറാഴ്ച പുലർച്ചെ വരെ നീണ്ടു. പട്ടണം അരിച്ചുപെറുക്കിയായിരുന്നു പരിശോധന. പെരുമ്പാവൂരിൽ ലഹരി മരുന്ന് വിൽപ്പന നടത്തിയ നിരവധി പേർക്കെതിരെ പോലീസ് നടപടിയെടുത്തു. 2 കിലോയോളം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി മുക്താദിർ മണ്ഡലിനെ പോലീസ് പിടികൂടി. ഇയാൾ പച്ചക്കറി കൃഷിയുടെ മറവിലാണ് കഞ്ചാവ് കച്ചവടം നടത്തി വന്നിരുന്നത്. പെരുമ്പാവൂർ ബംഗാൾ കോളനിയിൽ നിന്ന് 1.5 കിലോ കഞ്ചാവുമായി ഓജിർ ഹുസൈൻ എന്ന ആളെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. ബംഗാൾ കോളനിയിലെ റൂമിൽ താമസിച്ച് വിവിധ ഭാഷാ തൊഴിലാളികൾക്കും മലയാളികൾക്കും കഞ്ചാവ് വിൽപ്പന നടത്തി വരികയായിരുന്നു. 7 ലിറ്റർ വിദേശ മദ്യവുമായി ഷാഹുനു ഷെയ്ഖിനെയും പിടികൂടി. ഇയാൾ ബംഗാൾ കോളനിയിലെ ഹോട്ടലിന്റെ മറവിൽ മദ്യവിൽപ്പന നടത്തി വരികയായിരുന്നു. ഇയാളിൽ നിന്ന് മദ്യക്കുപ്പികളും ഗ്ലാസും പണവും പോലീസ് പിടിച്ചെടുത്തു. പെരുമ്പാവൂർ PP റോട്ടിൽ പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിലും മാർഗതടസ്സമുണ്ടാക്കുന്ന രീതിയിലും അസാൻമാർഗിക പ്രവൃത്തി നടത്താൻ പ്രേരിപ്പിക്കുന്നതിനായി നിന്ന 6 സ്ത്രീകളെയും പോലീസ് പിടികൂടി. കൂടാതെ പെരുമ്പാവൂർ ടൗണിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും പരിസരത്തുമായി കഞ്ചാവുമായി കാണപ്പെട്ട 13 പേരെയും പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് 15 പേരെയും നിരോധിത പുകയില വിൽപ്പന നടത്തിയതിന് 10 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. പ്രത്യേക അന്വേഷണ സംഘം അടുത്തിടെ 2 ഗോഡൌണുകൾ റെയ്ഡ് നടത്തി കോടികൾ വില വരുന്ന 1000-ഓളം ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തിയിരുന്നു. പെരുമ്പാവൂർ ASP Shakti Singh Arya, inspector TM Sufi എന്നിവരും പരിശോധനയുടെ ഭാഗമായി. ജനം, കൊച്ചി.
വ്യോമസേനയുടെ കരുത്തറിയിച്ച എയ്റോ india 2025-ന് ബംഗളൂരുവിൽ തുടക്കം. ബംഗളൂരുവിലെ യലഹങ്ക എയർഫോഴ്സ് സ്റ്റേഷനിലാണ് പ്രദർശനം നടക്കുന്നത്. ചരിത്രത്തിലാദ്യമായി US വ്യോമസേനയുടെ 5ാം തലമുറ F-35 യുദ്ധവിമാനം ഉൾപ്പെടെ എയർ ഷോയിൽ അണിനിരന്നു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനമാണ് എയ്റോ india. സൂര്യകിരൺ എയ്റോബാറ്റിക് ടീമിന്റെ BAE Hawk MK-132 light compact എയർക്രാഫ്റ്റായ Tejas Mark 1A, Sukhoi Su-30 MKI എന്നിവയാണ് മെഗാ ഇവന്റിന്റെ ആദ്യ ദിനമായ ഇന്ന് ആകാശത്ത് വിസ്മയം തീർത്തത്. ത്രിവർണമണിഞ്ഞാണ് BAE ഹാവ്ക്ക് കുതിച്ചത്. പിന്നാലെ 57,000 അടി ഉയരത്തിൽ വരെ പറക്കാൻ കഴിയുന്ന സുഖോയി വിമാനവും കരുത്തറിയിച്ചു. മറ്റൊരു കുംഭമേള ആരംഭിച്ചിരിക്കുകയാണെന്നാണ് ഷോ ഉദ്ഘാടനം ചെയ്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചത്. പ്രയാഗ്രാജിലെ കുംഭമേള ഭാരതത്തിന്റെ സംസ്കാരം പ്രദർശിപ്പിക്കുമ്പോൾ മറ്റൊന്ന് ഭാരതത്തിന്റെ കരുത്ത് പ്രകടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
आप अवगत होंगे, इस समय भारत में महाकुंभ चल रहा है। देश दुनिया से कई सारे लोग तीर्थराज प्रयाग में आस्था की डुबकी लगा रहे हैं। मुझे भी महाकुंभ के दौरान संगम में डुबकी लगाने का सौभाग्य प्राप्त हुआ है। मैं समझता हूं कि एरो india के रूप में आज से भारत में एक और महाकुंभ का प्रारंभ हो रहा है। जहां एक तरफ प्रयागराज का महाकुंभ आत्मसंधान का कुंभ है, तो वहीं दूसरी तरफ एरो india का यह महाकुंभ अनुसंधान का कुंभ है।
400 കിലോമീറ്റർ വരെ ആക്രമണശേഷിയുള്ള long range surface to air missile സിസ്റ്റവും പ്രദർശിപ്പിച്ചു. പ്രോജക്ട് കുഷയുടെ ഭാഗമായാണ് മിസൈൽ വികസിപ്പിച്ചത്. സ്വകാര്യ സ്ഥാപനങ്ങളായ സോളാർ ഇൻഡസ്ട്രീസും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായി സഹകരിച്ച് DRDOയാണ് മിസൈൽ വികസിപ്പിച്ചത്. ഫെബ്രുവരി 15 വരെയാണ് വ്യോമസേനയുടെ പുത്തൻ ആയുധ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യയും പ്രദർശിപ്പിക്കുന്ന എയർ ഷോ നടക്കുക. ന്യൂസ് ഡെസ്ക് janam.
Bulletin പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.